എല്ലാവർക്കും നമസ്കാരം. മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായം അതിൻ്റെ 18-ാമത്തെ വാക്യം തൊട്ട് ഇങ്ങനെയാണ് പറഞ്ഞു വച്ചിരിക്കുന്നത്. അവിടെ യേശുക്രിസ്തു തൻ്റെ ശിഷ്യന്മാരോട് പറയുകയാണ്, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ആകയാൽ നിങ്ങൾ പുറപ്പെട്ടു ചെന്ന് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനപ്പെടുത്തുവിൻ. പിന്നെ അതിൻ്റെ അവിടെ പറഞ്ഞിരിക്കുന്നത്, ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും നിങ്ങൾ അവരെ അറിയിക്കുവിൻ, അവരോട് സുവിശേഷീകരിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും നിങ്ങൾ എന്ത് ചെയ്യണം? അവരോട് പറയണം. നിങ്ങൾ സുവിശേഷം പറയാൻ പോകുമ്പോൾ ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെ നിങ്ങൾ പറയണം. എന്നിട്ട് എന്താണ്? അങ്ങനെ നിങ്ങളോട് ചേർന്ന് വരുന്നവർ അല്ലെങ്കിൽ നിങ്ങൾ പറയുന്നവർ വിശ്വസിക്കുന്നവരെ നിങ്ങൾ എന്ത് ചെയ്യണം? അവരെ നിങ്ങളുടെ ശിഷ്യരാക്കിക്കൊള്ളുവാനാണ് അവിടെ എന്താണ് അപ്പസ്തോലന്മാരോട് കർത്താവ് പറഞ്ഞതെന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ കാലഘട്ടത്തിലോട്ട് വന്നു കഴിയുമ്പോൾ, ഇന്നല്ല ആദ്യം തൊട്ടേയുള്ള, പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു ക്രിസ്ത്യാനികളിൽ പെന്തക്കോസ്തുകാരിലാന്ന് തോന്നും കുറച്ചും കൂടി എനിക്ക് തോന്നുന്നു തീവ്രമായിട്ട് ഇങ്ങനത്തെ പഠിപ്പീര്, എങ്ങനത്തെ പഠിപ്പീരാണെന്നറിയാമോ? നമ്മളൊന്നും മിണ്ടരുത്, ഒന്നും പറയരുത്, എന്തെങ്കിലും തെറ്റ് കണ്ടാൽ നമ്മൾ വിളിച്ചു പറയരുത്, എല്ലാം നമ്മൾ സ്വകാര്യമായിട്ട് വെക്കണം, നമ്മളൊന്നും പറയരുത് എന്ന് പറയും. ഇപ്പോൾ എൻ്റെ ഒന്ന് രണ്ട് വീഡിയോകളുടെ അടിയിലൊക്കെ, ഒന്ന് രണ്ടല്ല കുറച്ച് വീഡിയോകളിലൊക്കെ ഞാൻ ചിലരുടെ അനുഭവങ്ങളിൽ നിന്നൊക്കെ സംസാരിക്കാറുണ്ട്. അത് നല്ല അനുഭവങ്ങളും ഉണ്ടാകും, ചീത്ത അനുഭവങ്ങളും ഉണ്ടാകും. അപ്പോൾ ഈ അനുഭവങ്ങളിൽ നിന്ന് സംസാരിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഒട്ടുമിക്ക വീഡിയോകളിലും ആരുടെയും ഒന്നും പേര് പറഞ്ഞിട്ടില്ല എന്നാണ് എൻ്റെ ഉദ്ദേശം, എൻ്റെ ഒരു നിഗമനം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇങ്ങനെ പറയുന്നതിൻ്റെ ഈ കാര്യങ്ങൾ പറയുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്? അതിനകത്തുനിന്ന് നല്ലതാണെങ്കിൽ അത് നമ്മളെ സ്വാധീനിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്കത് ഫോളോ ചെയ്യുവാനായിട്ട് പറ്റും, അല്ലേ? നല്ല കാര്യങ്ങൾ. ഇനി ചീത്തയായിട്ടുള്ള കാര്യങ്ങളാണെങ്കിലോ, എന്ന് വെച്ചാൽ ഏതെങ്കിലും തിക്തമായിട്ട് ഓരോരുത്തരുടെയും ജീവിതത്തിൽ സംഭവിച്ചതാണെങ്കിൽ നമ്മൾ അതിൽ നിന്ന് വിട്ടൊഴിയാനൊരു ചെറിയൊരു മുന്നറിയിപ്പ്, അത് നമ്മൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്വീകരിക്കാം, ഇല്ലെങ്കിൽ നമ്മൾക്ക് തള്ളിക്കളയാം. ഓക്കെ, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ വീഡിയോകളിൽ ചിലരുടെയൊക്കെ അനുഭവങ്ങളിൽ നിന്ന് സംസാരിക്കാറുള്ളത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഇടയിൽ വന്നിട്ട് ചിലരൊക്കെ കമൻറ്റ് ഇടാറുണ്ട്. ഇപ്പോൾ ഒക്കെ അന്നൊക്കെ ഞാൻ മറുപടി കൊടുക്കും, ഇന്നൊക്കെ ഞാൻ ആ കമൻറ്റുകളൊക്കെ കാണുമ്പോൾ ഡിലീറ്റേ ആക്കി കളയാറാണ്. കാരണം എന്താ പറയുന്നതെന്നൊന്നും അവർക്ക് വലിയ നിശ്ചയമൊന്നുമില്ല, ചുമ്മാ അങ്ങ് പറഞ്ഞേക്കുക, don't blame others എന്നൊക്കെ പറഞ്ഞേക്കുക. എന്ന് വെച്ചാൽ മറ്റുള്ളവരെ ബ്ലെയിം ചെയ്യരുത്, മറ്റുള്ളവരുടെ കുറ്റം പറയരുത്, അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ എഴുതിയേക്കും. ഇത് എന്താണ് പറയുന്നതെന്ന് കേൾക്കുന്നവർക്ക് യാതൊരു ധാരണയുമില്ല. അതുകൊണ്ട് അവർ ചുമ്മാ തോന്നുന്നത് അങ്ങ് എഴുതി വെക്കും. അല്ലെങ്കിൽ വെറും തമ്പനയിൽ മാത്രം കണ്ടിട്ട് വീഡിയോ എന്താണെന്ന് കാണാതെ, അല്ലെങ്കിൽ അത് ഗ്രഹിക്കുവാൻ കഴിയാതെ ചുമ്മാ എന്തെങ്കിലുമൊക്കെ എഴുതി വെച്ചിട്ട് പോകുന്ന ടീമുകളുണ്ട്. അപ്പം അങ്ങനെയുള്ള കമൻറ്റുകളൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്യാറാണ് പതിവ്. ഓക്കെ, അപ്പോൾ ഞാനിവിടെ പറഞ്ഞു വരുന്നത്, നമ്മൾ ഈ ശിഷ്യന്മാരോട് യേശുക്രിസ്തു എന്താ പറഞ്ഞത്? ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും നിങ്ങൾ എന്ത് ചെയ്യണം? അവരോട് നിങ്ങൾ പറയണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ സുവിശേഷീകരിക്കാൻ പോകുമ്പോൾ നിങ്ങളിത് പറയണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മൾക്കറിയാം, സുവിശേഷത്തിലോട്ട് വന്നു കഴിയുമ്പോൾ യേശുക്രിസ്തു എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മത്തായി, മർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ എടുത്തു നോക്കുമ്പോൾ അതിനകത്ത് ദൈവം എന്താ പറഞ്ഞിരിക്കുന്നത്? നല്ലത് പറഞ്ഞിട്ടുണ്ട്, ചീത്ത പറഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചാൽ നിങ്ങൾ ഇന്ന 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 കാര്യങ്ങൾ ചെയ്യണം, അല്ലെങ്കിൽ ഇന്ന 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 കാര്യങ്ങൾ ചെയ്യരുത്, ഇവർ ചെയ്യുന്നത് പോലെ ചെയ്യരുത്, അവർ അല്ലെ പരീശന്മാരെയൊക്കെ നിർത്തിയിട്ട് അവരെ എടുത്ത് കാണിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ അവരെ പോലെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത്, അങ്ങനെ ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി താരതമ്യങ്ങളും ഒത്തിരി നെഗറ്റീവും പോസിറ്റീവും ഒക്കെ ദൈവം അവിടെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം നെഗറ്റീവ് പോസിറ്റീവ് എന്നൊക്കെ ഞാൻ പറഞ്ഞതും ഇങ്ങനത്തെ, അതായത് നമ്മൾക്ക് വാണിങ്ങുകളും എല്ലാം ദൈവം പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ദൈവം എന്തിനാ പറഞ്ഞിരിക്കുന്നത്? ദൈവം അവരോട് പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ അവരെ പോലെ ചെയ്ത് നിങ്ങളുടെ നിത്യത അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ദൈവത്തിലോട്ടുള്ള ദൈവരാജ്യത്തിലോട്ടുള്ള പ്രവേശനം നിങ്ങൾ അടച്ചു കളയരുത്. അതാണ് ദൈവം പറഞ്ഞിരിക്കുന്നത് അല്ലേ? നമ്മൾക്കറിയാം, ചെറിയ കുട്ടികളോടൊക്കെ നമ്മൾ പറയും, എടാ അങ്ങനെ ചെയ്യരുത്, അല്ലെങ്കിൽ എടി അങ്ങനെ ചെയ്യരുത്, മോളെ അങ്ങനെ ചെയ്യരുത്, മോനെ ഇങ്ങനെ ചെയ്യരുത് എന്നൊക്കെ നമ്മൾ പറയുന്നത് എന്തിനാണ്? അവരത് ചെയ്യാതിരിക്കാൻ. എന്ന് വെച്ചാൽ അവർ ചെയ്യുന്നത് തെറ്റാണ്, അതവർ ചെയ്യരുത്, അത് ചെയ്തു കഴിഞ്ഞാൽ അതവർക്ക് ദോഷം ചെയ്യും, അതുകൊണ്ട് നിങ്ങളത് ചെയ്യരുത് എന്നാണ് നമ്മൾ അവരോട് പറയുന്നത്. അല്ലാതെ നമ്മൾ മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാകുമോ ഏതാ ശരി ഏതാ തെറ്റെന്ന് മനസ്സിലാകുമോ? ഇല്ല ഇല്ല. എന്നാൽ നിർഭാഗ്യവശാൽ ഇന്നും പ്രത്യേകിച്ച് പെന്തക്കോസ്ത് കോളത്തിലോട്ട് വന്നു കഴിയുമ്പോഴത്തേക്കും ഇത് തന്നെയാണിന്നും അങ്ങനെ പറയരുത്, ഇങ്ങനെ പറയരുത്, പാസ്റ്റർമാരുടെ കാര്യം പറയരുത്, അവരുടെ കാര്യം പറയരുത്, ഇവരുടെ കാര്യം പറയരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വല്ലാതെ അങ്ങ് ഒരു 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 അടിച്ചമർത്തപ്പെട്ടിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ഇങ്ങനെ വരുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്നറിയാമോ? ആൾക്കാർ വല്ലാതെ അങ്ങ് എന്താ പറയുക, നമ്മളിലേക്ക് തന്നെ അങ്ങ് ഒതുങ്ങുക മാത്രമല്ല, അവരൊരു സെൽഫായിട്ടുള്ള എന്താ പറയുക, നമ്മുടെ ഒരു ഒരു എന്താ പറയുക, നമ്മുടേതായ ഒരു ഒരു ഇതിനകത്തങ്ങ് വളരുകയാണ്. എന്ന് വെച്ചാൽ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ നല്ല പക്ക തീവ്രവാദികളായിട്ട് വളരുകയാണ്. നമ്മൾക്കറിയാം, നമ്മളുടെ പെന്തക്കോസ്തല്ല, ക്രിസ്ത്യൻസ് അല്ല, അതിൻ്റെ പുറത്തോട്ടൊക്കെ എടുത്തു കഴിഞ്ഞാൽ ചില എന്താ പറയുക, എല്ലാത്തിനകത്തും ക്രിസ്ത്യൻസിനകത്താണെങ്കിലും മുസ്ലിംസിൻ്റെ അകത്താണെങ്കിലും ഹിന്ദുക്കളുടെ അകത്താണെങ്കിലും ഈ തീവ്രവാദികൾ എന്ന് നമ്മൾ പറയുന്നത് ആരെയാണ്? അവരെന്താണ്, അവരെന്ത് ചെയ്താലും നമ്മൾ മറ്റുള്ളവരെന്താണ് അതിന് യെസ് പറഞ്ഞോണം. നമ്മളതിനെ വിമർശിക്കാനോ അതിനെ നമ്മൾ എതിര് പറയാനോ പോകല്ലേ. അങ്ങനെ എതിര് പറയാൻ വല്ലതും പോയി കഴിഞ്ഞാൽ ഒട്ടനെ അവർ അറ്റാക്ക് ചെയ്യും. തിരിച്ച് വാക്കുകൾ കൊണ്ട് ഏതെങ്കിലും വിധത്തിൽ അവർ അറ്റാക്ക് ചെയ്യുമെന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഇതേ ഒരു കൺസെപ്റ്റിലാണ് ഇന്ന് പെന്തക്കോസ്ത സമൂഹം ഒരു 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 വിഭാഗം വളർന്നു വരുന്നത് എന്നുള്ള ഒരു ഒരു വലിയ ഡേഞ്ചർ സിറ്റുവേഷൻ നമ്മൾ മറക്കരുത് കേട്ടോ. കാരണം എന്താണ്, എല്ലാവരും നല്ലവരല്ല, എല്ലാവരും എന്താ പറയുക ചീത്തയുമല്ല. അതുകൊണ്ട് നമ്മൾ നല്ലതും മുറുകെ പിടിക്കുക, ചീത്ത നമ്മൾ ഉപേക്ഷിച്ച് കളയുക എന്ന് കരുതി ചീത്തയായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ എന്താ പറയുക മൂടി വെക്കണം എന്നാണോ? അല്ല, നമ്മളത് പറയുന്നത് എന്തിനാണ്? നമ്മളത് മറ്റുള്ളവരോട് പറയുന്നത് എന്താണ്, നമ്മൾ വ്യക്തിഹത്യ ചെയ്യുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷേ നമ്മളത് പറയുന്നത് എന്തിനാണ്? പേര് പറയാതെ നമ്മൾ ഓരോ അനുഭവങ്ങളും പറയുന്നത് എന്തിനാണ്? അത് നമ്മളുടെ ജീവിതത്തിൽ നമ്മൾക്ക് തിരുത്താൻ പറ്റുമെങ്കിൽ നമ്മൾ തിരുത്തട്ടെ, അല്ലേ? നമ്മൾ ആ ഒരു തെറ്റ് നമ്മളുടെ ജീവിതത്തിൽ സംഭവിക്കാതിരിക്കട്ടെ എന്ന് കരുതിയാണ് ഇതൊക്കെ നമ്മൾ പറഞ്ഞു പോകുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. ഇനി കുറേ പേരൊക്കെ, ഒന്ന് രണ്ട് പേര് ഇതിന് മുൻപേ ഉള്ള എന്താ പറയുക വീഡിയോയുടെയൊക്കെ അടിയിലൊക്കെ വന്നിട്ട് ചോദിച്ചിട്ടുണ്ട്, എങ്ങനെയാണ് നമ്മൾ മറ്റുള്ളവരോട് സുവിശേഷം പറയേണ്ടത്? ഞാൻ വലിയ സുവിശേഷ പ്രഘോഷകയോ എന്താ പറയുക സുവിശേഷക്കാരത്തിയോ ദൈവവേല ചെയ്യുന്ന ആളോ ഒന്നുമല്ല. എന്നാൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ സുവിശേഷം എങ്ങനെയാണ് പറയുന്നതെന്നും ഞാനൊരു ജസ്റ്റ് ഒരു എൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ നിങ്ങളോട് പറയാം. ഓക്കെ.
ഞാൻ ആദ്യ സമയത്ത് വിശ്വാസത്തിൽ വന്ന സമയത്ത് എന്താണെന്നറിയാമോ, എനിക്ക് ഒന്നും അല്ലേ, നമുക്ക് ഭയങ്കര സ്പിരിറ്റ്, ഭയങ്കര ദൈവം ദൈവം എന്നുള്ള ഭയങ്കര സ്പിരിറ്റാണ്. അപ്പം നമ്മളെല്ലാവരോടും പറയും, യേശു ക്രിസ്തു നിങ്ങളെ അങ്ങനെ ചെയ്യും, ഇങ്ങനെ ചെയ്യും, രക്ഷിക്കും, നിങ്ങൾക്ക് അത് തരും ഇത് തരും എന്ന് വെച്ചാൽ പോസിറ്റീവായിട്ട് മാത്രമേ പറയത്തുള്ളൂ, വേറെ ഒന്നും നമ്മൾ ഇവരോട് പറയത്തില്ല. അങ്ങനെ കാര്യങ്ങളെല്ലാം ദൈവം നമ്മൾക്ക് അത് തരും ഇത് തരും അങ്ങനെ എല്ലാ കാര്യങ്ങളും അങ്ങനെ പറഞ്ഞുകൊണ്ട് നടന്നു. അവസാനം എൻ്റെ ഫ്രണ്ട് സർക്കിളിലുള്ള, എൻ്റെ ബന്ധുക്കളിലും ഫ്രണ്ട് സർക്കിളിലും വെട്ടം കുറച്ച് പേരെന്നോട് ചോദിച്ചു, എന്നിട്ട് എന്തേ നിനക്കൊന്നും കിട്ടിയില്ലേന്ന് ചോദിച്ചു. അപ്പം ഞാനൊരു സാധാരണക്കാരത്തിയാണ്. അപ്പോൾ എൻ്റെ ഫ്രണ്ട് സർക്കിളിൽ നല്ല ക്യാഷുകാരായിട്ടുള്ള പിള്ളേരുണ്ടാകും. അപ്പം അവരൊക്കെ എന്നോട് ചിലപ്പോൾ ചോദിക്കാറുണ്ട്, എന്നിട്ട് എന്തേ നിനക്ക് കിട്ടാതെ പോയി, യേശുക്രിസ്തു നമ്മൾക്ക് സമ്പത്ത് തരുമെന്നൊക്കെ നീ പറയുന്നുണ്ടല്ലോ, എന്തുകൊണ്ട് നിനക്ക് കിട്ടിയില്ല എന്ന് അവരെന്നോട് ചോദിക്കും. അപ്പോൾ അന്നൊക്കെ ഞാൻ ഇച്ചിരി ജാള്യതയോടെ മുഖമങ്ങ് പൂട്ടിവെക്കും, അത്രയായിരുന്നു എൻ്റെ പതിവ്. പിന്നെ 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 അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ദൈവം എന്നെ പഠിപ്പിച്ചു തുടങ്ങി. എങ്ങനെയാണ്? അപ്പം നമുക്ക് ഒരുപാട് സമ്പത്തൊന്നും ഇല്ലെങ്കിലും ഞാൻ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾക്കൊരു രൂപ പോലും കടമില്ല. നമ്മൾ മറ്റുള്ള ഒരാളുടെ മുന്നിൽ കരം നീട്ടേണ്ട ഒരു സിറ്റുവേഷൻ നമ്മളുടെ ജീവിതത്തിൽ ഇല്ല എങ്കിൽ എന്താണ് അത്? നമ്മൾക്ക് തൃപ്തിയുള്ളൊരു ജീവിതം തന്നെയാണല്ലേ. എന്നാൽ ഇന്ന് ആ ഒരു ക്വസ്റ്റ്യൻ അവരെന്നോട് ചോദിക്കുവാണെങ്കിൽ, എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ ചോദിക്കുവാണെങ്കിൽ ഞാൻ അവരോട് പറയും, ഞാൻ ചങ്ക് വിരിച്ച് തന്നെ ഞാൻ അവരോട് പറയും, എനിക്ക് ഒരു രൂപ കടമില്ല. ഇന്ന് വരെ ഒരാളുടെ മുമ്പിൽ കരം നീട്ടേണ്ട ഒരു അവസ്ഥ എൻ്റെ ജീവിതത്തിൽ ദൈവം വരുത്തിയിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കൂട്ടത്തിൽ നല്ല ഹയർ ലെവലിലും നല്ല സാലറി മേടിക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ ലോണാണ്, എല്ലാം ലോൺ എടുത്ത് വീട് വെച്ചിരിക്കുന്ന, ലോൺ എടുത്ത് വലിയ വീട്, ലോൺ എടുത്ത് കാറ്, ലോൺ എടുത്ത് സകലതും വെച്ചിരിക്കുകയാണ്. എനിക്കും വേണമെങ്കിൽ ലോൺ എടുത്ത് കാര്യങ്ങൾ ചെയ്യാം. പക്ഷേ അത് നമുക്ക് ജീവിതകാലം മുഴുവൻ ഒരു ടെൻഷനാണല്ലേ. കാരണം നമ്മൾക്കിത് അടച്ചു തീർക്കാൻ പറ്റിയില്ലെങ്കിൽ എന്ത് ചെയ്യും? അങ്ങനത്തെ 100 ടെൻഷനാണ് ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവർ ടെൻഷനാണ്. അപ്പോൾ ഞാൻ അവരോട് പറയും, കണ്ടോ, എനിക്ക് ഈ ടെൻഷനില്ല, എനിക്ക് കുറച്ചേ ശമ്പളമുള്ളൂ, അല്ലെങ്കിൽ എനിക്ക് കുറച്ചേ പൈസയുള്ളൂ. അപ്പം ഞാനെന്താണ് സമാധാനത്തോടെ ഉറങ്ങുന്നുണ്ട്. കാരണം നാളെ എൻ്റെ ജോലി നഷ്ടമായാലും എൻ്റെ കയ്യിൽ പൈസ ഇല്ലാണ്ടായാലും എനിക്കെന്താണ്, എനിക്ക് സമാധാനത്തോടെ ഉറങ്ങാൻ പറ്റും. നാളെ എനിക്ക് വേറൊരു കടക്കാരനെ പേടിക്കണ്ട. ഇന്ന് ഞാൻ അങ്ങനെ പറയാൻ അവരോട് ഞാൻ പഠിച്ചു. അത് ഞാൻ പറഞ്ഞു വരുന്നത് നമ്മൾ അവസരത്തിനനുസരിച്ച് പറയുവാൻ പഠിക്കണമെന്നാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഇനി നമ്മൾ ചുമ്മാ ഒരു വ്യക്തിയോടങ്ങ് ചെന്നിട്ട് ഞാൻ രോഗിയായിട്ടിരിക്കുമ്പം ഞാൻ വേറൊരാളോട് ചെന്നിട്ട് ഒരേ ഹോസ്പിറ്റൽ കിടക്കകളിൽ നമ്മൾ കിടക്കുകയാണ്, എന്നിട്ട് എൻ്റെ യേശു നിങ്ങൾക്ക് സൗഖ്യമാകുമെന്ന് പറഞ്ഞാൽ ഇവൻ തിരിച്ചെന്നോട് ചോദിക്കുന്നത് എന്താണ്? എന്നിട്ട് എന്തേ നിനക്ക് കിട്ടാത്തതെന്ന് ചോദിക്കും അല്ലേ? ചോദിക്കും. അതിനൊക്കെ ഉത്തരമുണ്ട്, നമ്മൾക്ക് വേറെ ഉത്തരങ്ങളുണ്ട്. പക്ഷേ നമ്മൾ ഒരു അവിശ്വാസിയായ ഒരു വ്യക്തിയോട് നമ്മളത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലേ. അവർക്ക് വേണ്ടുന്നത് എവിഡൻസുകളാണ് അവർക്ക് വേണ്ടുന്നത്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എടോ ഞാൻ ഈ വചനം വെച്ചാൽ പ്രാർത്ഥിക്കുന്നത് എന്താണ്? ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവയാകുന്നു, എൻ്റെ യേശു ക്രിസ്തുവിൻ്റെ അടിപ്പിണരുകളാൽ സൗഖ്യം വരും. ഇതൊക്കെ ഈ വചനമൊക്കെ വെച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. ഇയാളും കൂടി ഈ വചനം ഒന്ന് ചൊല്ലി പ്രാർത്ഥിച്ച് നോക്ക്, നമ്മൾക്ക് എന്താ പറയുക, ദൈവം സൗഖ്യം തരും, നമ്മൾക്കൊന്നിച്ച് സൗഖ്യം തരുമെന്ന് നമ്മൾക്ക് അവരോട് പറയുവാനായിട്ട് പറ്റും അല്ലേ. ഇനി എന്താണ്, സ്കൂളുകളിലാണെങ്കിലും നമ്മളുടെ പഠനത്തിൻ്റെ വിഷയത്തിലാണെങ്കിലൊക്കെ നമുക്കെന്താണ്, നമ്മൾക്ക് പറയാം അല്ലേ. അവരോട് യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 11-ാം അധ്യായത്തിനകത്ത് പറയുന്നുണ്ട്, എന്താണ്, യഹോവയുടെ ആത്മാവ് അവൻ്റെ മേലെ യഹോവയുടെ ആത്മാവ് ആവസിക്കും, ജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും ആത്മാവ്. എടോ, ഇങ്ങനൊരു വചനമുണ്ട്, ഈ വചനം ഒന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് നോക്കിക്കേ. ഞാൻ ഈ വചനം പ്രാർത്ഥിക്കുന്നുണ്ട്, അപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഒത്തിരി മാറ്റം ദൈവം തരുന്നുണ്ട്. നമ്മൾ അനുഭവിച്ചിട്ട് പറയാവുള്ളൂ കേട്ടോ. എൻ്റെ ജീവിതത്തിൽ ഒത്തിരി മാറ്റം ദൈവം തന്നിട്ടുണ്ട്. ആ വചനം വെച്ച് പ്രാർത്ഥിച്ചാൽ മാറ്റം തരും. അതിനെക്കുറിച്ച് ഞാൻ വേറൊരു ദിവസം വീഡിയോ ചെയ്യാം. പണ്ടെപ്പോഴും ഞാൻ ചെയ്തിട്ടുണ്ട്, എന്നാലും ഒന്നും കൂടെ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇങ്ങനെ നമ്മൾ പറയണം. അതുപോലെ തന്നെ എന്താണ്, ഓരോ വിഷയങ്ങളും നമ്മൾ എടുത്തെടുത്ത് എടുത്തെടുത്ത് എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു. ഓക്കെ, ഇങ്ങനൊരു വചനമുണ്ട്, ആ വചനം വെച്ച് പ്രാർത്ഥിച്ച് നോക്കും, ദൈവം നമ്മൾക്ക് തരും. അങ്ങനെ അങ്ങനെ പതുക്കെ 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 നമ്മൾ അവരുമായിട്ടൊരു ബന്ധം സ്ഥാപിച്ചിട്ട് വേണം നമ്മളവരോട് പറയുവാൻ വേണ്ടിയിട്ട്. അല്ലാതെ ചുമ്മാ അതൊക്കെ ഓരോരുത്തരുടെയും വിളിയും തെരഞ്ഞെടുപ്പുമാണ് കേട്ടോ, അതിനനുസരിച്ച് നീങ്ങിക്കോണം. ഞാൻ എൻ്റെ മേലുള്ള വിളിയാണ് പറഞ്ഞു, എനിക്ക് അത്രയേ ഉള്ളൂ, എനിക്ക് അത്ര പറയാനുള്ള ധൈര്യമുള്ളൂ, എനിക്ക് അത്രയും പറയാനേ അറിയത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ ആ ഒരു രീതിയിലാണ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റെ അനുഭവം അല്ലാതെ വേറൊരാളുടെ അനുഭവം ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് ഇങ്ങനെ ചോദിച്ചവരോട് ഞാൻ പറയുക, ഞാൻ ഇങ്ങനെയാണ് പറയാറ്. അപ്പോൾ അങ്ങനെ വചനം പറഞ്ഞു കൊടുക്കും. അങ്ങനെ പിന്നെ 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 നമ്മൾക്ക് എന്താ പറയുക, പിന്നെ കുറച്ച് നമ്മൾ അടുപ്പം വന്നു കഴിയുമ്പം അവരവരുടെ മനസ്സ് നമ്മളോട് തുറക്കും. അപ്പോൾ തുറന്നു കഴിയുമ്പോൾ എന്താണ്, മനസ്സ് തുറക്കുന്ന കാര്യമൊക്കെ വരുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അത് നമ്മളാണെങ്കിലും മറ്റുള്ളവരാണെങ്കിലും നമ്മൾ തുറക്കുമ്പോഴും മറ്റുള്ളവർ നമ്മളോട് തുറക്കുമ്പോഴും എന്താണ്, നമ്മൾക്ക് അത്ര വിശ്വാസമുണ്ടെങ്കിൽ മാത്രമേ നമ്മളുടെ സീക്രട്ടുകൾ നമ്മൾ എന്ത് ചെയ്യാറുള്ളൂ, വേറൊരാളോട് പറയാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ ആരുടെ മുൻപിലേ പറയാൻ പാടുള്ളൂ, ദൈവത്തിൻ്റെ മുൻപിൽ മാത്രമേ പറയാൻ പാടുള്ളൂ. എന്നിട്ട് പിന്നെ ചിലർക്ക് അങ്ങ് തികട്ടി വരുമല്ലോ. അങ്ങനെ വരുമ്പം എന്ത് ചെയ്യണം, നമ്മൾക്ക് വിശ്വാസമുള്ളവരോടെ പറയാവുള്ളൂ. ഇനി അടുത്ത ഒരു കാര്യം, നമ്മൾ ഈ ആത്മീയത്തിൻ്റെ സുവിശേഷം പറയാനായിട്ട് ഇറങ്ങുമ്പോൾ ഒരു വ്യക്തി അവരുടെ ജീവിതത്തിലെ അനുഭവങ്ങൾ അല്ലെങ്കിൽ തിക്താനുഭവങ്ങളും അവരുടെ ഹൃദയം നമ്മളുടെ മുൻപിൽ തുറക്കുമ്പോൾ അത് നമ്മളും ആ വ്യക്തിയും ദൈവവും മാത്രമേ അറിയാവുള്ളൂ. എൻ്റെ വായിൽ നിന്ന് അതെങ്ങോട്ട് പോകരുത്, പുറത്തോട്ട് പോകരുത്. പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ എന്താണ്, ഈ വ്യക്തിക്ക് എന്നിലുള്ള സകല വിശ്വാസവും നഷ്ടപ്പെട്ടു. മനസ്സിലായില്ലേ? അപ്പോൾ ഈ ഒരു കൃപയൊക്കെ പ്രാപിച്ചെടുത്തിട്ട് നമ്മൾ വിചാരിക്കും ഇത് ഏറ്റവും താഴത്തെ ലെവലാണെന്ന് വിചാരിക്കും. അല്ലേ അല്ല. സുവിശേഷം പറയുക എന്ന് പറയുന്നത് ഞാൻ പറയുവാണെങ്കിൽ തന്നെ ഏറ്റവും ടോപ്പ് ലെവലാണ്. നമ്മൾക്ക് പ്രവചനമൊക്കെ ആണെങ്കിൽ ദൈവാത്മാവ് നമ്മൾക്ക് തരുന്നു, തരുന്നത് നമ്മൾ പറയുന്നു, അതവിടെ കൊണ്ടങ്ങ് തീർന്നു. അതേസമയം സുവിശേഷം പറയുമ്പോൾ എന്താണ്, അത് ഞാൻ പറയുകയാണെങ്കിൽ ഏറ്റവും ടോപ്പ് ലെവൽ, അതായത് ആത്മീയത്തിൻ്റെ ടോപ്പ് ലെവലിൽ എത്തിക്കഴിയുമ്പോഴേ ഈ സുവിശേഷം മറ്റുള്ളവരോട് പറയുവാനായിട്ട് പറ്റത്തുള്ളൂ. അതാണ് യേശുക്രിസ്തു അവിടെ പറഞ്ഞിരിക്കുന്നത്. എന്താണ്, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു, ആകയാൽ നിങ്ങൾ പോകാനാണ് പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ അധികാരം ഇവർക്ക് കൈമാറി അല്ലേ. ദൈവം അതിനു മുൻപേ അവരോട് പറഞ്ഞിട്ടുണ്ട്. എന്താ പറഞ്ഞിരിക്കുന്നത്? പാമ്പുകളെയും തേളുകളെയും ശത്രുവിൻ്റെ സകല ബലത്തെയും ചവിട്ടുവാൻ ഞാൻ നിങ്ങൾക്ക് അധികാരം തന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. ശിഷ്യന്മാർക്ക് ഓൾറെഡി എന്താണ്, ദൈവം അധികാരം കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതൊക്കെ നമ്മൾ തിരിച്ചറിയണം. അപ്പോൾ ഞാൻ പറയുകയാണെങ്കിലും നമ്മൾ സുവിശേഷം പറയുവാൻ വേണ്ടിയിട്ട് ഇറങ്ങുമ്പോൾ ഒന്ന്, നമ്മളുടെ ജീവിതത്തിൽ ഒരു സാക്ഷ്യം ഉണ്ടാകണം. നമ്മളുടെ ജീവിതത്തിൽ കിട്ടിയ സാക്ഷ്യങ്ങളെ നമ്മൾ മറ്റുള്ളവരോട് പറയാവുള്ളൂ. അല്ലാതെ കാളം പോലെ നമ്മൾ ചുമ്മാ അവരും ഇവരും പറയുന്നത് കേട്ടിട്ട് പറയാൻ പോയി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നതെന്നറിയുമ്പം അവർ നമ്മളോട് തിരിച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കും. അപ്പം നമ്മൾ ചൂളിപ്പോകും. അതുകൊണ്ട് അങ്ങനെ ഉണ്ടാകരുത്. ഇനി സുവിശേഷം പറയാൻ എല്ലാവരെയും ദൈവം ഓരോ വിധത്തിലുള്ള ശുശ്രൂഷകളെ ഏൽപ്പിച്ചിരിക്കുന്നത്. അത് നമ്മൾ പ്രാർത്ഥിച്ച ദൈവത്തോട് ചോദിക്കണം, ദൈവമേ എന്നെ അങ്ങ് വിളിച്ചത് എന്തിനാ കർത്താവേ, അങ്ങേക്കൊരു ഉദ്ദേശമുണ്ടല്ലോ, അതെനിക്ക് വെളിപ്പെടുത്തി തരണം. അപ്പോൾ ആ ഒരു ഉദ്ദേശം എന്താണെന്ന് നമ്മൾ ദൈവത്തോട് ചോദിച്ചറിഞ്ഞിട്ട് നമ്മൾ പ്രാർത്ഥിച്ചിട്ടേ സുവിശേഷം പറയാനൊക്കെ ആയിട്ട് നമ്മൾ പോകാവുള്ളൂ. അല്ലാതെ നമ്മൾ ചുമ്മാ പോകരുത്. ചിലപ്പോൾ അടിയൊക്കെ കിട്ടി കയറി വരേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ചുമ്മാ അടികെട്ടി കയറി എന്ന് വെച്ചാൽ സുവിശേഷീകരണത്തിന് വേണ്ടിയിട്ട് അടിയും വിഷയങ്ങളൊക്കെ ഉണ്ട്, അത് വചനത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്. അല്ലാതെ ചുമ്മാ നമ്മുടെ പരിജ്ഞാനമില്ലായ്മ കൊണ്ട് ചിലപ്പോൾ നമ്മൾ എന്താ പറയുക വാക്കിൽ കുടുങ്ങിപ്പോകുന്നതും അതുപോലെ തന്നെ ചിലപ്പോൾ അടി കിട്ടുന്ന സന്ദർഭങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒന്നാമത് നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ അനുഗ്രഹം അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഒരു ആത്മീയ ശക്തി നമ്മൾ പ്രാപിക്കണം, ഒന്ന്. രണ്ടാമത് നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ടേ ഗൈഡൻസ് കിട്ടിയിട്ടേ നമ്മൾ എങ്ങോട്ട് പോകാവുള്ളൂ, സുവിശേഷത്തിന് പോകാവുള്ളൂ. കാരണം നമ്മളുടെ അല്ലെ ശിഷ്യന്മാരെ വിലക്കിയിട്ടുണ്ട്, അപ്പസ്തോലനായ പൗലോസിനെയൊക്കെ വിലക്കിയിട്ടുണ്ട്, ഇന്ന സ്ഥലത്തോട്ട് പോകരുതെന്നൊക്കെ പറഞ്ഞ് വിലക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ദൈവം എന്ത് ചെയ്യും? ചിലയിടത്തോട്ട് പോകണ്ട, ചിലരോട് പറയണ്ട, മിണ്ടണ്ട എന്നൊക്കെയുള്ള എന്താ പറയുക ചില ഗൈഡൻസുകൾ നമ്മൾക്ക് തരും. അപ്പോൾ അതിനനുസരിച്ച് മാത്രമേ നമ്മൾ മുൻപോട്ട് പോകാവുള്ളൂ. ഇനി നമ്മൾക്കറിയാം പൗലോസ് പറഞ്ഞിട്ടുണ്ടല്ലേ, പൗലോസ് ശ്ലീഹ പറഞ്ഞിട്ടുണ്ട്. എന്താ പറഞ്ഞു വെച്ചിരിക്കുന്നത്? ഞാൻ വാ തുറക്കുമ്പോൾ എനിക്ക് വചനം വരണം, എൻ്റെ വായിൽ വചനം വരണം, അതിന് നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നോക്കിക്കും, അത്രയും എന്താണ് വിവരമുള്ള മനുഷ്യനാണ് പൗലോസ്. ആ പൗലോസാ പറഞ്ഞിരിക്കുന്നത്, ഞാൻ വാ തുറക്കുമ്പോൾ എൻ്റെ വായിൽ വചനം വരണം, അതിനു വേണ്ടിയിട്ട് നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതെന്തിനാണ് പൗലോസ് അങ്ങനെ പറഞ്ഞത്? പൗലോസ് പറയുവാനുണ്ടായ കാരണം എന്താണ്? പൗലോസിനറിയാം സുവിശേഷം പറയുമ്പോൾ അത് പറയേണ്ടതുപോലെ പറയണം, പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട സ്ഥലത്ത് മാത്രം പറയണം. അവിടെ അനാവശ്യമായി പറയാൻ പോയാൽ അതവിടെ ക്രിയ ചെയ്യത്തില്ല. അതുകൊണ്ട് നമ്മൾ പറയുമ്പോൾ എന്ത് ചെയ്യണം? പറയേണ്ട കാര്യങ്ങളെ അവിടെ പറയാവുള്ളൂ. അല്ലെങ്കിൽ പറയേണ്ട വചനങ്ങൾ പറയണം, പറയേണ്ട അനുഭവങ്ങൾ പറയണം, പറയേണ്ട സന്ദർഭങ്ങളിൽ പറയണം. ഇതിനുള്ള ജ്ഞാനം എനിക്ക് ദൈവം തരണം, അതിനുള്ള വചനം ദൈവം എനിക്ക് തരണം. അതിന് നിങ്ങൾ പ്രാർത്ഥിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പൗലോസ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വേറൊരാളോട് സുവിശേഷം പറയാൻ പോകുമ്പോൾ നമ്മൾ എത്രമാത്രം പ്രാർത്ഥിക്കണം, എത്രമാത്രം ഒരുങ്ങണം. അല്ലാതെ നമ്മൾ ചുമ്മാ നാട്ടുകാരെ കാണിക്കാനോ പാസ്റ്ററെ കാണിക്കാനോ അച്ഛനെ കാണിക്കാനോ കുറച്ച് ട്രാക്റ്റും എടുത്ത് നാട് നീളെ നടന്നത് കൊണ്ട് ഒരു കാര്യമില്ല. ചില ട്രാക്റ്റുകളൊക്കെ വായിക്കുമ്പോൾ ഞാൻ തന്നെ കരഞ്ഞു പോയിട്ടുണ്ട്, എൻ്റെ കർത്താവേ, ഇത് വായിച്ചിട്ട് നമുക്ക് തന്നെ ഒന്നും തോന്നുന്നില്ല. എന്ന് വെച്ചാൽ ഒരു വിശ്വാസികളായ നമ്മളെ പോലും ഇതൊന്ന് ചലഞ്ച് ചെയ്യിപ്പിക്കുന്നില്ല. അപ്പോൾ പിന്നെ മറ്റുള്ളവർക്ക് എന്തിത് മനസ്സിലാകാനാണ്? പല ട്രാക്റ്റുകളും കണ്ടപ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട്, ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നതല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. നമ്മൾ ട്രാക്റ്റ് അടിക്കുമ്പോൾ നമ്മൾ പോകുമ്പോഴൊക്കെ നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ട് പോകണം, എന്നാലേ അതിന് റിസൾട്ട് ഉണ്ടാകത്തുള്ളൂ. അല്ലാതെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കുറേ കുന്നും മലയും കയറി ഇറങ്ങിയത് കൊണ്ട് കാര്യമില്ല. അതിന് റിസൾട്ട് ഉണ്ടാകണമെങ്കിൽ ദൈവത്തോട് പ്രാർത്ഥിക്കണം. കാരണം ഹൃദയത്തെ മുൾപ്പൂവുകളെ മറിയുന്ന ദൈവം, ഹൃദയത്തെ മുൾപ്പൂവുകളെ എന്താ പറയുക ചേഞ്ച് ചെയ്യുവാൻ പറ്റുന്നത് ദൈവത്തിന് മാത്രമാണ്, പരിശുദ്ധാത്മാവിന് മാത്രമാണെന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് സ്വന്തം കഴിവിൽ ആശ്രയിക്കാതെ ദൈവത്തിൽ ആശ്രയിക്കുക. ഫൈനലി നമ്മളെന്താണ്, എല്ലാം പോസിറ്റീവ് മാത്രമല്ല പറയേണ്ടത്.
നെഗറ്റീവും കൂടെ പറയണം. നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ഇപ്പം നമ്മൾ ഓടിച്ചെന്നിട്ട് ഒരാളോട് പറയും ദേ ഇങ്ങനെ ചെയ്താൽ അടി കിട്ടും കേട്ടോ, അങ്ങനെയൊന്നും അല്ല പറയണ്ടേ. ഇപ്പം നമ്മളെന്താ പറയേണ്ടത്? എടോ അങ്ങനെ ചെയ്യരുത് കേട്ടോ, അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ അത് ചിലപ്പോൾ ദൈവത്തിന് നമ്മളോടൊരു ഇഷ്ടക്കേട് തോന്നുവാനുള്ള ചാൻസ് ഉണ്ട്, അതുകൊണ്ട് അങ്ങനെ ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ, അത് ചെയ്യരുത്, അത് തെറ്റാണ്, നമ്മുടെ വചനപ്രകാരം അത് തെറ്റാണ് എന്ന് നമ്മൾക്ക് പറയുവാൻ പറ്റണം. എന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് മര്യാദയ്ക്ക് സംസാരിക്കണം എന്ന് തന്നെയാണ് അർത്ഥം. ഞാൻ സുവിശേഷം മറ്റൊരാളോട് പറയാൻ പോകുന്നതിൻ്റെ കാര്യമാണ് കേട്ടോ പറഞ്ഞത്. അത് ഒക്കെ നമ്മൾ പ്രാവർത്തികമാക്കി കഴിഞ്ഞാൽ കുറച്ചും കൂടെ റിസൾട്ട് ഉണ്ടാകും എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയുക. ഫൈനലി നമ്മൾ മനസ്സിലാക്കുക, നമ്മളെല്ലാം പോസിറ്റീവ് മാത്രം പറഞ്ഞ് മിണ്ടാതെ മിണ്ടാതിരിക്കുകയല്ല, തെറ്റുകൾ കണ്ടാൽ അത് പറയുവാനും അത് തിരുത്തുവാനും ഒക്കെ നമ്മളുടെ ജീവിതത്തിലും മറ്റുള്ളവരുടെ ജീവിതത്തിലുമൊക്കെ നമ്മൾ അതിനുള്ള അവസരങ്ങൾ ഒരുക്കുന്നവരായിരിക്കണം. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.